ഹലോ വിദ്യാർത്ഥികളെ, ഞാനിപ്പോൾ എടുക്കാൻ പോകുന്ന വിഷയം പള്ളിക്കൽ പുഴയാണ്. പള്ളിക്കൽ പുഴയുടെ നീളം 42 കിലോമീറ്റർ. ഉൽപ്പാദനം കുടമൺ കുട്ടിവനം കളരിത്തറക്കുന്ന്, ജില്ല പത്തനംതിട്ട, കൊല്ലം. പതനം വട്ടക്കേക്കായലാണ്. അപ്പം പള്ളിക്കൽ പുഴ നീളം 42 കിലോമീറ്ററും ഉൽപ്പാദനം കുടമൺ കുട്ടിവനം കളരിത്തറ കുന്ന്, ജില്ല പത്തനംതിട്ട, കൊല്ലം. പതനം വടക്കേൽക്കായൽ. ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് PSC 2 subscribe ചെയ്യാത്തത്? ഇനി വരാൻ പോകുന്ന 10-ാം ക്ലാസ് ലെവലുള്ള പരീക്ഷയ്ക്ക് PSC 2 subscribe ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആൻസർ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തും. ഓക്കെ, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ.